ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു അടിപൊളിയായിട്ടൊരു ഗ്രിൽ ചിക്കനാണ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഗ്രിൽ ചിക്കനാണ്. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ചിക്കൻ തന്നെയാണ്. അപ്പോൾ ആ ഫ്രഷ് ചിക്കനെ നമ്മൾ ഒരു ചിക്കനെ 2 പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്, കഴുകി വൃത്തിയാക്കി. ഇനി അത് നമ്മൾ മാരിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 2 സ്പൂണ് തൈര്, നല്ല കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾ ഞാൻ പൊടിച്ച് എടുത്ത പൊടിയാണിത്, അല്ല കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, മഞ്ഞൾ കൊണ്ടുവന്ന് പൊടിച്ചതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ 1.5 സ്പൂണ് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് കൂടാതെ നോക്കുക, കുറയാണ്ട് നോക്കുക. കാരണം ഉപ്പ് കൂടിയാൽ പിന്നെ അതൊന്നിനും പറ്റില്ല. പിന്നെ അതേപോലെ ഒരു 2 സ്പൂണ് ചിക്കൻ മസാലയാണ് ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ 1 സ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടിയും തന്നെ ഇതിൽ കൂടാൻ പാടുള്ളതല്ല, കാരണം കൂടുതൽ കയ്പ്പ് രുചിയാണ് ഉണ്ടാവുക. അപ്പോൾ മല്ലിപ്പൊടി കൂടാൻ ശ്രദ്ധിക്കുക. പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി 1 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തത് ഞാനിതിലിടുന്നത് പട്ടപ്പൊടിയാണ്, നമ്മുടെ ടെറസിൻ്റെ പൊടി. അതും കൂടാണ്ട് ശ്രദ്ധിക്കുക. വളരെ ഒരു ഹാഫ് സ്പൂണേ ഞാൻ എടുത്തിട്ടുള്ളൂ, അര സ്പൂണ്.
കലക്കിയാണ്.
പിന്നെ ഞാനിതിലേക്ക് ഇനി ഇടുന്നത്
ചേച്ചി ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റൂലേ? ഏഹ് മസാല ഇടണ്ടെന്നല്ലേ ഉള്ളൂ.
ഇഞ്ചിയുടെ പൊടിയാണ്, ജിഞ്ചർ പൗഡർ, അതേപോലെ ഗാർലിക് പൗഡർ. ഇത് രണ്ടും ഒരു 1.5 സ്പൂണ് തോതിലാണ് ഞാനിതിലേക്ക് ഇടുന്നത്.
ഗ്രില്ല് ചെയ്ത് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുമോ?
ഈ പൗഡർ ഇടുന്നതിനെക്കാട്ടും നല്ലത് നല്ല ഫ്രഷ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആക്കിയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ആ വെള്ളം ഒഴിച്ചിട്ട് ചോറാക്കണം.
പക്ഷെ ഞാനിവിടെ സാധാരണ ഞാൻ ഉപയോഗിക്കാറ് പൗഡറാണ്.
ഉണങ്ങി പോലെ വെച്ചു.
അതേപോലെ ഒരു 4 സ്പൂണ് അളവിൽ ഓയിൽ, വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സാധാ ഓയിലാണെങ്കിൽ അത് ഉപയോഗിക്കാം.
ഇനിയിപ്പോൾ വേണ്ട, കളറ് വേണ്ട. അല്ല, എരിവുള്ള കോഴിയല്ലേ?
ഞാനിവിടെ കോൺ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ എരിവിന് അനുസരിച്ച് നമ്മൾക്ക് മുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടി ഏറ്റവും നല്ലത്.
കളറ് വേണ്ട.
അതേപോലെ ഒരു 2 വലിയ ചെറുനാരങ്ങയുടെ നീര് കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ചെറുനാരങ്ങയുടെ നീര് കൊടുക്കുമ്പോൾ നല്ലൊരു രുചിയും ഉണ്ടാകും, കോഴി ഒന്ന് പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടുന്നതുമാണ്. എന്നിട്ട് നമ്മളിത് ചേരുവകളെല്ലാം ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പം ഞാൻ ഓരോരോ പീസായിട്ട് ഇതിലേക്ക് വെക്കുകയാണ്. അതായത് 2, 3, 4, 5, 6, 3 കോഴിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓരോ കോഴിന് 2 പീസാക്കിയിട്ട് നടു പൊളിച്ചാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ 4 പീസാക്കിയിട്ടോ 8 പീസാക്കിയിട്ടോ ചെയ്യാവുന്നതാണ്. പിന്നെ ഗ്രിൽ ചെയ്യുമ്പോൾ എപ്പോഴും തൊലിയോട് കൂടിയിട്ട് ഗ്രില്ല് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി തൊലി ഇല്ലാണ്ട് ചെയ്യാവുന്നതാണ്, പക്ഷേ തൊലി ഉണ്ടാകുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് കൂടുന്നു. അപ്പോൾ നമ്മൾ തൊലിയോട് കൂടിയിട്ടാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്.
നല്ല രീതിയിലത് മാരിനേറ്റ് ചെയ്ത് നമ്മൾക്ക് ഇത് ഒരു 2 മണിക്കൂർ നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ചിക്കൻ നല്ല രീതിയിൽ മാരിനേറ്റ് ചെയ്യണം. ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്യുന്ന ആ പാത്രത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രില്ല് ചെയ്യേണ്ടുന്ന ആ പാത്രത്തിലോ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. ഞാൻ ഗ്രിൽ ചെയ്യാവുന്ന പാത്രത്തിൽ തന്നെ കോഴി നിരത്തി വെച്ച് എന്നിട്ടാണ് ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ ഓരോരുത്തരുടെയും സൗകര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഇനി ഞാനിത് ഒരു 2 മണിക്കൂർ നേരം സല്ലാജയിൽ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഓവൻ ഒരു 10 മിനിറ്റ് മുമ്പ് തന്നെ ഞാൻ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഓവനിലേക്ക് വെക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഗ്രിൽ ചിക്കൻ ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.